എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. വീഡിയോയുടെ ഒരു ഡ്യൂറേഷൻ ടൈം തന്നെ നിങ്ങൾക്ക് നോക്കി അറിയാം. 13 മിനിറ്റ് 59 സെക്കൻഡ്, ഏകദേശം 14 മിനിറ്റോളമുള്ള ഒരു വലിയ വീഡിയോ ആണ്. ഒരുപാട് ഒരുപാട് പ്ലാന്റുകളുണ്ട്. 200-നടുത്ത് പ്ലാന്റുകൾ, 200-ന് മേലെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അത്രയ്ക്കേറെ പ്ലാന്റുകൾ ഈ ഒരു വീഡിയോയിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഓരോന്നിൻ്റെയും സെപ്പറേറ്റ് ആയിട്ടുള്ള റേറ്റ് നമ്മളിതുപോലെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ പ്ലാന്റുകളിലും combo ആയിട്ടുള്ള റേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. 90 രൂപ മുതൽ പ്ലാന്റുകളുടെ combo നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇടാൻ തരുന്നവർ റേറ്റ് ടൈപ്പ് ചെയ്ത് തന്നെ റേറ്റ് ടൈപ്പ് ചെയ്ത് തരുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ, ഒന്നെങ്കിൽ റൈറ്റ് സൈഡിൽ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുക. അതൊന്നെങ്കിൽ മുകളിൽ കൊടുക്കുക അല്ലെങ്കിൽ താഴെ കൊടുക്കുക കേട്ടോ. അതായിരിക്കും എപ്പോഴും ബെറ്റർ. അപ്പോൾ combo സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടം തൊട്ടാണ് combo വരുന്നത്. ആദ്യം വരുന്ന 4 പ്ലാന്റിൻ്റെ കോംബോയാണ് കേട്ടോ. 90 രൂപയായിരിക്കും റേറ്റ് വരുന്ന 4 പ്ലാന്റുകൾക്ക്. നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ഉണ്ട്, ഈ ഒരു അഗ്ലോണിമയുടെ പ്ലാന്റ് ഉണ്ട്, നെക്സ്റ്റ് നമ്മുടെ റിയോ പ്ലാന്റ്. ഇത്രയും പ്ലാന്റുകളാണ് ഫസ്റ്റ് 90 രൂപയുടെ കോംബോയിൽ വരുന്നത്. അത് നമുക്ക് 90 എന്നുള്ളത് combo റേറ്റാണ്, പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അടുത്ത 5 പ്ലാന്റുകൾ 160 രൂപയാണ് റേറ്റ് വരുന്നത്. കലാത്തിയുടെ പ്ലാന്റ് ഉണ്ട്, ഈ ഒരു പ്ലാന്റ് ഉണ്ട്, പേരറിയില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്, നമ്മുടെ ഒരു വെരിഗേറ്റഡ് ലീഫിൽ വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് ലീഫിൽ തന്നെ വരുന്ന ഈ ഒരു വെറൈറ്റിയാണ്. നെക്സ്റ്റും അത് തന്നെയാണ് കേട്ടോ, ഒരു റിയോ പ്ലാന്റിൻ്റെ ഇത് തന്നെയാണ് വരുന്നത്. അങ്ങനെ 5 പ്ലാന്റുകൾ നമുക്ക് 160 രൂപയായിരിക്കും കോംബോയുടെ റേറ്റ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അടുത്തത് മൂന്നാമത്തെ combo വരുന്ന 6 പ്ലാന്റുകളായിരിക്കും. അത് 200 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. 6 പ്ലാന്റ് 200 രൂപയായിരിക്കും, പ്ലസ് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും. നമ്മുടെ വാട്ടർ ക്യാബേജും അതുപോലെ തന്നെ ഈ ഒരു ഓർക്കിഡ് പ്ലാന്റും ഒക്കെ നമുക്ക് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുന്നതായിരിക്കും കേട്ടോ. കലാത്തിയുടെ പ്ലാന്റ് ഉണ്ട്, ഇതെല്ലാം ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുന്നതായിരിക്കും, 200-ൻ്റെ combo. അടുത്തത് 280 രൂപയുടെ കോംബോയാണ്. അതിലും ഈ ഒരു കലാത്തിയ ഉണ്ട്. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു അഗ്ലോണിമയുടെ വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്നതും കലാത്തിയ തന്നെയാണ് കേട്ടോ. കലാത്തിയുടെ ഈ ഒരു വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന, ആകെ മൊത്തം ആ ഒരു പ്ലാന്റിൽ 3 കളേഴ്സാണ് കേട്ടോ വരുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്. കൂടുതലും ഇലച്ചെടികളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പം ഇലച്ചെടികൾ മാത്രമായിട്ടുള്ള പ്രേമികൾക്ക് ഇതൊരു സുവർണ അവസരം തന്നെയായിരിക്കും. കൂടുതലും നമുക്ക് ആ ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റുകളാണ് ഈ ഒരു വീഡിയോയിൽ വരുന്നത്. ഇത് 280 രൂപയുടെ കോംബോയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 300 രൂപയുടെ കോംബോയാണ്. അതിലും കലാത്തിയുണ്ട്. ഓരോന്നിലും പ്ലാന്റുകൾ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. അത് തന്നെ വീഡിയോകൾ ഇടാൻ തരുന്നവർ ഒരു കുറച്ച് നേരത്തെ തരിക. ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് നാളെ നിങ്ങളുടെ വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ തരിക കേട്ടോ. അപ്പോൾ ഓരോരുത്തർ വീഡിയോ ഇടാവോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയേണ്ടിട്ടുണ്ട്, ഇന്ന ദിവസം കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി എന്ന് പറയുമ്പോൾ അന്നേരം തന്നെ നിങ്ങളൊന്ന് ഇട്ട് വെച്ചേക്കുക. ഇന്ന ദിവസം എന്ന് പറയുമ്പോൾ ആ ഒരു ദിവസത്തേക്ക് ഇട്ട് വെച്ചേക്കുക കേട്ടോ. അത് ഇട്ട് വെക്കുമ്പോൾ ഇത്തിരി രാവിലത്തേക്കൊക്കെ ഇട്ട് വെക്കുക. ഈ രാത്രി 10 മണി വരെയൊക്കെ ഫോട്ടോ ഇട്ടുകൊണ്ടിരുന്നാൽ നമുക്കത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് എനിക്ക് കിടക്കണ്ടേ. അപ്പോൾ നമ്മളൊരു വലിയ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കിടക്കുമ്പോഴത്തേക്ക് അതിനുള്ള ടൈം എടുക്കും. കാരണം അത് ആ ഒരു വീഡിയോ സേവ് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് സ്പേസ് വേണം. അപ്പോൾ ഫോണിലുള്ള ബാക്കി ആപ്പുകളൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയണം. ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ സാഹചര്യം കൂടെ ജസ്റ്റ് ഒന്ന് മനസ്സിലോർത്തിട്ട് നിങ്ങൾ ആ ഒരു ഫോട്ടോ ഇടുന്ന ടൈമൊക്കെ ഒന്ന് നേരത്തെ കാലത്തൊക്കെ ഒന്ന് ഇട്ട് തരിക കേട്ടോ. ഇട്ട് തന്നാൽ ഉപകാരമായിരിക്കും നിങ്ങൾക്ക് തന്നെ കേട്ടോ. അപ്പോൾ അടുത്ത 12 പ്ലാന്റിൻ്റെ കോംബോയാണ്. 480 രൂപയാണ് 12 പ്ലാന്റുകളുടെ കോംബോയുടെ റേറ്റ് വരുന്നത് കേട്ടോ. ബാക്കി കോംബോയിൽ വന്ന പ്ലാന്റുകളൊക്കെ ഇതിലും ആഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ ഒന്നും രണ്ടും വെറൈറ്റീസ് ഓരോ കോംബോയിലും കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കോംബോയിലെ പ്ലാന്റിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുന്നതനുസരിച്ച് റേറ്റിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. കോംബോയുടെ കാര്യത്തിൽ എല്ലാവരും ഓർക്കുക, റേറ്റ് മാത്രമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്, കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അടുത്ത 20 പ്ലാന്റിൻ്റെ കോംബോയാണ്. അത് 820 രൂപയാണ്. ഇപ്പം എന്തായാലും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് വരും കേട്ടോ, നിങ്ങളിങ്ങനെ വാചകം അടിച്ച് പോകാതെ പ്ലാന്റിനെ പറ്റി പറയാൻ. എനിക്ക് പ്ലാന്റിനെ പറ്റി പറയാൻ എനിക്ക് അറിയില്ല. കാരണം പല പ്ലാന്റുകളും നമുക്ക് കോംബോയിൽ ഓൾറെഡി ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്. ഇത് ഇന്ന പ്ലാന്റാണ്, ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ഇങ്ങനെയാണ് എന്ന് പറയാനായിട്ട് എനിക്കറിയില്ല. എനിക്കങ്ങനെ പ്ലാന്റുകൾ ഒരുപാട് കൈകാര്യം ചെയ്ത് എനിക്ക് പരിചയമുള്ള ഒരാളെ അല്ല ഞാൻ കേട്ടോ. അപ്പം അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അങ്ങനെ കമൻറ്റുകൾ നിങ്ങൾ പറയുമ്പോൾ എനിക്കറിയില്ല, എനിക്കറിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ ഇടാൻ തരുന്നവർ തന്നെ ആ പ്ലാന്റ് ഇന്ന പ്ലാന്റാണ്, ഇപ്പോൾ കലാത്തി അറിയാം, അഗ്ലോണിമ അറിയാം, പീസ് ലില്ലി അങ്ങനെ നമുക്കറിയാം എന്നല്ലാതെ അത് ഇന്ന പ്ലാന്റാണ്, ഇന്ന ഇപ്പോൾ കലാത്തിയിൽ ഇന്ന വെറൈറ്റി ആണ് അങ്ങനെയൊന്നും പറയാൻ എനിക്ക് അറിയില്ല. അപ്പം അങ്ങനെ വീഡിയോ ഇടാൻ തരുന്നവർക്കറിയാലോ. അപ്പം നിങ്ങൾ തന്നെ ആ ഒരു ഇത് ടൈപ്പ് ചെയ്തൊക്കെ തന്നെ തന്നോളുക കേട്ടോ, അറിയില്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. അപ്പം 20 പ്ലാന്റിൻ്റെ കോംബോയിൽ നമുക്ക് 820 രൂപയാണ് റേറ്റ് വരുന്നത്. combo 90 മുതൽ 820 രൂപ വരെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഈ 820 രൂപയുടെ 20 പ്ലാന്റുകൾ കഴിഞ്ഞിട്ട് നമ്മുടെ ഓരോ പ്ലാന്റിൻ്റെ സെപ്പറേറ്റ് റേറ്റും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് വാങ്ങണം താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ് കേട്ടോ. ദാ ഇതുപോലെ നമ്മൾ ഓരോന്നും കാണിച്ച് കാണിച്ച് പോകുന്നുണ്ട്. വീഡിയോ ഏറെക്കുറെ പകുതി ആയിട്ടേ ഉള്ളൂ കേട്ടോ. സിങ്കോണിയം 25 രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റ് 35 രൂപ. വാട്ടർ ക്യാബേജ് അല്ല, ഈ ഒരു പ്ലാന്റ് 40 രൂപ. ഇത് ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്, 45 രൂപ. ഇതിൻ്റെ 15 രൂപയേ ഉള്ളൂ. നെക്സ്റ്റ് പ്ലാന്റ് സിങ്കോണിയം 40 രൂപ. റിയോ പ്ലാന്റ് 7 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് 35 രൂപയാണ് റേറ്റ്. അടുത്തത് 30 രൂപയാണ്. ഇത് 38 രൂപ. അടുത്തത് കട്ടിങ് ആയിരുന്നത് 7 രൂപയായിരിക്കും. നെക്സ്റ്റ് പ്ലാന്റ് കട്ടിങ് 10 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് 46 രൂപയും കട്ടിങ്ങിന് 15 രൂപയായിരിക്കും പെൻറ്റാസിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് 30 രൂപയാണ്. ഇത് നമുക്കൊരു ബോർഡർ ഗ്രാസ് ഒക്കെ ആയിട്ട് ആ ഒരു ഇനത്തിൽ വരുന്നതാണ് കേട്ടോ. ഇത് 15 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് നമുക്ക് വരുന്നത് 50 രൂപയായിരിക്കും നമുക്ക് ഈ ഒരു സെയിം സൈസിൽ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ്.
നെക്സ്റ്റ് പ്ലാന്റ് 35 രൂപ. ഈ ഒരു പ്ലാന്റൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് ക്ലിയർ ആയില്ലെങ്കിൽ അവർക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് വാട്സപ്പിൽ തന്നെ ചോദിക്കാവുന്നതാണ് കേട്ടോ. സെപ്പറേറ്റ് ഇപ്പം ഇതിൻ്റെയൊക്കെ ക്ലിയർ ആണല്ലോ, ഈ അഗ്ലോണിമയുടെയൊക്കെ നമുക്ക് ഓൾറെഡി സൈസ് ക്ലിയർ ആണ്. പിന്നെ ചില പ്ലാന്റിൻ്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റ് എന്ന് മാത്രം നമ്മൾ എഴുതി ടൈപ്പ് ചെയ്ത് കൊടുത്തേക്കുന്നതിൻ്റെയൊക്കെ പ്ലാന്റ് സൈസും കൂടെ അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് പ്ലാന്റിൻ്റെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും എന്ന് പ്രത്യേകം ഓർക്കുക കേട്ടോ. ഇപ്പോൾ മിനിമം ചാർജ് 80 രൂപ എന്തോ ആണ് എനിക്കിവിടെയൊക്കെ വാങ്ങുന്നത് കേട്ടോ. നമ്മുടെ സ്നേക്ക് പ്ലാന്റ് 25 രൂപ, വെരിഗേറ്റഡ് ലീഫാണ്. നെക്സ്റ്റ് പ്ലാന്റ് 25 രൂപ കേട്ടോ. ഇത് ഏത് പ്ലാന്റാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന പ്ലാന്റൊക്കെ ഏത് പ്ലാന്റാണെന്നും കൂടെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് അതിൻ്റെ പേരും കൂടെ ടൈപ്പ് ചെയ്തിട്ട് തരിക കേട്ടോ. അതുപോലെ തന്നെ റേറ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ റൈറ്റ് സൈഡിൽ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഏതെങ്കിലും ഒരു സൈഡിൽ മുകളിൽ അല്ലെങ്കിൽ താഴെ അങ്ങനെയായിട്ട് എല്ലാത്തിനും ഒരേ രീതിയിൽ ടൈപ്പ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഒരു പ്ലാന്റിനെ റൈറ്റ് ചെയ്തു, ഒരു പ്ലാന്റിനെ ലെഫ്റ്റ് ചെയ്തു, അടുത്തതിന് മുകളിൽ ചെയ്തു, പിന്നത്തിന് താഴെ ചെയ്തു, അങ്ങനെ ചെയ്യാതെ ഒരേ രീതിയിൽ തന്നെ ചെയ്ത് തരുമായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു കേട്ടോ. കാരണം നമ്പർ നമുക്ക് നിങ്ങളുടെ കോൺടാക്ട് നമ്പർ കൂടെ എനിക്കതിൽ ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ എനിക്ക് ഏതെങ്കിലും ഒരു സൈഡിലല്ലേ എനിക്ക് നമ്പർ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പല പ്ലാന്റുകൾക്കും നിങ്ങൾ തരുന്ന റേറ്റുകൾ നമ്പർ കൊടുക്കുമ്പോൾ അത് കവറായി പോകുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇവയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അടുത്ത ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് 50 രൂപയും കട്ടിങ്ങിന് 20 രൂപയായിരിക്കും റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിന് 45 രൂപയാണ് റേറ്റ്. ചില പ്ലാന്റുകൾ റിപ്പീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഫോട്ടോ ഇടുമ്പം തന്നെ ആ പ്ലാന്റുകൾ റിപ്പീറ്റ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തി തന്നെ ഇട്ട് തരിക. ഞാനെല്ലാം കൂടെ സേവ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ തിരിച്ച് നമ്മൾ ഈ 100ഉം 200ഉം പ്ലാന്റുകളൊക്കെ സേവ് ചെയ്ത് ഇൻഷോട്ടിലേക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോൾ അപ്പോൾ അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് അറിയാൻ പറ്റാതെ പോകും. അതുകൊണ്ടാണ് കേട്ടോ. ഇത് 30 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് റോസാണ്, 35 രൂപയായിരിക്കും റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് 34 രൂപയാണ് കേട്ടോ. ഇതിന് കലാഞ്ചിയാണെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത പ്ലാന്റിനും 45 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റിന് 38 രൂപയാണ്. വെരിഗേറ്റഡ് ലീഫിൽ വരുന്നു. പ്ലാന്റിൻ്റെ പേരറിയില്ല. നെക്സ്റ്റിന് 38 രൂപയാണ് ഈ ഒരു ലീഫ് മാത്രമുള്ള പ്ലാന്റിന്. ഇതിന് 30 രൂപയായിരിക്കും. നമ്മുടെ വീഡിയോ കുറച്ചും കൂടി ഒന്ന് സ്പീഡപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ പിക്ചറുകളുടെ ഡ്യൂറേഷൻ ഞാനൊന്ന് കുറച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് പ്ലാന്റുകൾ വേണ്ടത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. അടുത്ത് ഇതിൻ്റെ കട്ടിങ്ങുകളുണ്ട്. കാരണം ഒരുപാട് ലെങ്ത് ആകുമ്പോൾ ഫോൺ ഓൾറെഡി ഹാങ് ആയിട്ട് ഞാൻ പിക്ചർ വരുന്നതനുസരിച്ച് എനിക്ക് പറയാൻ പറ്റുന്നില്ല. വോയിസ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സ്റ്റക്കായിട്ടൊക്കെയാണ് വരുന്നത്. എങ്ങനെ നിങ്ങളിലേക്ക് എത്തും എന്നൊന്നും അറിയില്ല കേട്ടോ.
അടുത്ത പ്ലാന്റ് 55 രൂപയാണ് റേറ്റ്. ഇത് 24 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് ഇത് 40 രൂപയാണ് വിഗോണിയ പ്ലാന്റ് വരുന്നത്. അടുത്തത് 24 രൂപയായിരിക്കും ഇതിന്റെ റേറ്റ് കേട്ടോ. അതേമാതിരി നമ്പർ നിങ്ങൾ പലയിടത്ത് എഴുതുമ്പോൾ നമുക്ക് അങ്ങനെ തിരിഞ്ഞു പോകും, നിങ്ങളുടെ പ്ലാന്റ് റേറ്റ് മറിഞ്ഞു പോകും, ആ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ഇത് 40 രൂപയാണ് കലേഡിയത്തിന്റെ വെറൈറ്റി. നെക്സ്റ്റ് പ്ലാന്റ് വരുന്ന 32 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 36 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. എല്ലാം കൂടുതലും ഇലച്ചെടികളാണ് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റായിട്ട് വരുന്ന വളരെ ചുരുക്കം കുറച്ച് മൂന്നോ നാലോ പ്ലാന്റുകൾ മാത്രമാണ് നമുക്ക് ഫ്ലവറിങ് പ്ലാന്റിന്റെ ഒരു ഏരിയയിൽ വരുന്ന. റോസ് ഒന്ന് രണ്ടെണ്ണം, പിന്നെ പെൻഡാസ്, അതൊക്കെ മാത്രമാണ് കേട്ടോ. ബാക്കിയെല്ലാം ഇതുപോലുള്ള ഇലച്ചെടികൾ മാത്രമാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പം ആ ഒരു പ്ലാന്റുകൾ മാത്രമായിട്ട് കളക്ട് ചെയ്യുന്നവർക്ക് ഇതൊരു വീഡിയോ ഹെൽപ്ഫുള്ളാണ് എന്ന് വിചാരിക്കുന്നു. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം ഇതുവരെ പറഞ്ഞില്ല അല്ലേ? സ്ഥലം വരുന്നത് കാസർഗോഡാണ് കേട്ടോ. കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ആഴ്ച പ്ലാന്റ് അയക്കുള്ളൂ. അപ്പോൾ എന്നത്തേക്ക് പ്ലാന്റ് അയക്കും ഇവ കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പിൽ പ്ലാന്റുകൾ ഓർഡർ ചെയ്യുന്നവർ ചോദിച്ച് കൺഫേം ആക്കി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മൊത്തത്തിൽ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാൻ വോയിസ് പറഞ്ഞു പറഞ്ഞ് ഞാനും ഒന്ന് മടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുക. അപ്പോൾ വീഡിയോ ഇടാൻ തരുന്നവർ ഒരു മാക്സിമം ഒരു 50 പ്ലാന്റ് അത്രയും വെച്ച് തരിക കേട്ടോ. കാരണം നമുക്കെല്ലാം കൂടെ ആകുമ്പോൾ എന്റെ ഫോണിൽ ഇതൊന്നും എടുക്കുകയില്ല മക്കളെ, അതുകൊണ്ടാണ്. എന്റെ ഫോൺ അതിന് മാത്രം സ്പേസ് ഒന്നും ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ജസ്റ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെയും കൂടെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായതെങ്കിൽ നിങ്ങൾ മുഴുവൻ കണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നാളത്തെ വീഡിയോയിൽ നാളെ രാവിലെ 10 മണിക്ക് കാണാം കേട്ടോ.